അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് സ്വർഗപ്രവേശനത്തിന് തടസ്സമായി നിൽക്കുന്ന ഏതാനും ചില പാപങ്ങളെക്കുറിച്ച് മുമ്പ് നമ്മൾ വിശദീകരിച്ചു. അതിൽ ഇന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗപ്രവേശനത്തിന് കാരണമാണ് എന്ന് പറഞ്ഞ് നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു പാപത്തെക്കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹ്മിൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചു തന്നു. ഇന്ന് നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തീരെ ആളുകൾ വില കൽപ്പിക്കാതെ നിസാരമായ ദുനിയാവിൻ്റെ വിഷയങ്ങൾക്ക് വേണ്ടി രക്തബന്ധുക്കളോട് പോലും ബന്ധം വിച്ഛേദിക്കുന്ന, ബന്ധം മുറിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കളോട് ബന്ധം വിച്ഛേദിച്ചവർ, ജ്യേഷ്ഠാനുജന്മാരോട് ബന്ധം വിച്ഛേദിച്ച ആളുകൾ, ജ്യേഷ്ഠത്തിയോടും അനുജത്തിയോടുമെല്ലാം വർഷങ്ങളായിക്കൊണ്ട് സംസാരിക്കാതെ ബന്ധം വേർപ്പെടുത്തിയ ആളുകൾ, ആ രൂപത്തിൽ കുടുംബത്തിൽപ്പെട്ട പല ആളുകളോടും പല വിഷയങ്ങൾ കാരണത്താൽ ബന്ധങ്ങൾ വിച്ഛേദിച്ചു നിൽക്കുന്ന ഒരുപാട് മുസ്ലിമീങ്ങളെ നമ്മുടെ ചുറ്റിലും നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ ഹദീസ് നമ്മൾ മനസ്സിലാക്കുമ്പോൾ കുടുംബബന്ധം ചേർക്കുന്നതിൻ്റെ പ്രാധാന്യവും കുടുംബബന്ധം മുറിക്കുന്നതിൻ്റെ പാപവും എത്രയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹ്മിൻ, കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു. എല്ലാ പ്രഭാഷണങ്ങളുടെയും തുടക്കത്തിൽ നമ്മൾ ഓതി വെക്കാറുള്ള ഒരായത്തുണ്ട്, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. അള്ളാഹു ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങളെ ആ വിഷയത്തിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. ആ വിഷയത്തിൽ അള്ളാഹുവിനെ നമ്മൾ സൂക്ഷിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നു.
അതുകൊണ്ട് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത് ഈമാനിൻ്റെ ഭാഗമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയസിൽ റഹിമഹു. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബ ബന്ധം ചേർത്ത് കൊള്ളട്ടെ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഈമാനിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് പ്രവാചകൻ കുടുംബ ബന്ധത്തെ വിശദീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ കുടുംബ ബന്ധത്തിന് ഇസ്ലാം നൽകുന്ന സ്ഥാനം എത്രയാണ് എന്നും കുടുംബ ബന്ധം ചേർക്കുന്നതിലൂടെ ഒരു മുസ്ലിം കൈവരിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിക്കൊണ്ട് നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾക്ക് ഉപജീവനം വിശാലമാകണോ, നിങ്ങൾക്ക് റിസ്ക് വർദ്ധിക്കണോ എങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മൻ സർറഹു അൻ യുബ്സത ലഹു ഫി റിസ്ഖിഹി, നിങ്ങളുടെ ഉപജീവനം, നിങ്ങളുടെ റിസ്ക്, നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്ക് വിശാലമാകണോ, വ അൻ യുൻസഅ ലഹു ഫി അസരിഹി, അവന് ദീർഘായുസ് ലഭിക്കണോ, എന്താണ് മാർഗം? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബ ബന്ധം ചേർത്ത് കൊള്ളട്ടെ, അവൻ അവൻ്റെ ബന്ധങ്ങൾ ചേർത്ത് കൊള്ളട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചു തന്നു. മാത്രല്ല, സ്വർഗപ്രവേശനത്തിന് കാരണമായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണം. കുടുംബബന്ധം മുറിക്കുന്ന ആളുകൾ, കുടുംബബന്ധം വിച്ഛേദിക്കുന്ന ആളുകൾ, അവർക്ക് സ്വർഗപ്രവേശനം തടയപ്പെടും എന്നും പ്രവാചകൻ നമുക്ക് വിശദീകരിച്ചു തന്നു. ഒരു സഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലേ, അഖ്ബിർനി ബിഅമലിൻ യുദ്ഖിലുനി അൽ ജന്ന, എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന ഒരു കർമ്മത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂലെ താങ്കൾ എനിക്കൊന്ന് വിശദീകരിച്ചു തരുമോ, എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ഫഖാലൽ ഖൗം മാലഹു മാലഹു, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറബുൻ മാലഹു ഖാല. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, തഅബുദുല്ലാഹ ലാ തുശ്രിക് ബിഹി ശൈഅ. സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള കർമ്മമായി കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അള്ളാഹുവിനെ നീ ആരാധിക്കണം, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാതെ. വതുഖീമുസ്സലാ, നമസ്കാരം കൃത്യമായി കൊണ്ട് നീ നിർവഹിക്കണം. വതുഅ്തി സകാത്ത്, നിന്റെ സമ്പത്തിന്റെ തോതനുസരിച്ച് കൊണ്ട് കൃത്യമായി കൊണ്ട് കണക്ക് നോക്കി നീ സകാത്ത് കൊടുക്കണം. അവസാനം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, വതസിലു റഹിമ, നീ കുടുംബ ബന്ധം ചേർക്കണം. കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത് നിന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കും. കുടുംബ ബന്ധം വിച്ഛേദിക്കുക എന്നുള്ളത് സ്വർഗപ്രവേശനത്തിന് തടസ്സമാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചു തന്നു.
മാത്രമല്ല, അള്ളാഹു നമ്മളോട് ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങളെ നമ്മൾ ചേർക്കണം. അള്ളാഹു ഖുർആനിൽ ശപിച്ച ആളുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വതുഖ്തഉ അർഹാമക്കും, അല്ലേ, കുടുംബ ബന്ധങ്ങളെ വിച്ഛേദിച്ച ആളുകൾ ഉലായിക്കല്ലദീന ലഅനഹുമുല്ലാ, അക്കൂട്ടരായ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. അപ്പൊ കുടുംബ ബന്ധം മുറിക്കുക, കുടുംബ ബന്ധം വിച്ഛേദിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ശാപത്തിന് കാരണമാകുന്ന വലിയ പാപമായിട്ടാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചിരുന്നത്, വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. മാത്രമല്ല, കുടുംബ ബന്ധം മുറിക്കുക എന്നുള്ളത് ദുനിയാവിൽ നിന്ന് തന്നെ ശിക്ഷ ലഭിക്കാൻ കാരണമാകുന്ന വലിയ പാപമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു തന്നു. മാ മിൻ ദംബിൻ അജ്ദറു അൻ യുഅജ്ജല ലി സാഹിബിഹി അൽ ഉഖൂബത്തു ഫിദ് ദുനിയാ മഅ മാ യുദ്ദഖറു വമഅ മാ യുദ്ദഖറു ലഹു ഫിൽ ആഖിറതി മിനൽ ബഗി വഖതിഅത്തി റഹിം. അല്ലേ, ദുനിയാവിൽ നിന്ന് തന്നെ എളുപ്പത്തിൽ ശിക്ഷ ലഭിക്കാൻ കാരണമാകുന്ന വലിയ പാപമായിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ ബന്ധങ്ങളെ വിച്ഛേദിക്കുക എന്നുള്ള പാപത്തെ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിക്കുക. നമ്മൾ ആരോടെങ്കിലും ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ടോ എന്ന് വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കുക. അല്ലേ? എത്ര എത്ര ആളുകളുണ്ട് വർഷങ്ങളായിക്കൊണ്ട് മാതാപിതാക്കളോട് സംസാരിക്കാത്ത ആളുകൾ, ജ്യേഷ്ഠാനുജന്മാരോട് സംസാരിക്കാത്ത ആളുകൾ, ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടി ഉപ്പാൻ്റെ സഹോദരനോടും ഉപ്പാൻ്റെ സഹോദരിമാരോടുമെല്ലാം പിണങ്ങി നിൽക്കുന്ന ആളുകൾ. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹിമിൻ, അല്ലേ, കുടുംബബന്ധം വിച്ഛേദിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു. മാത്രമല്ല, കുടുംബബന്ധം വിച്ഛേദിച്ചവൻ്റെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയരുകയില്ല എന്ന് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, പലപ്പോഴും നമ്മളുടെയൊക്കെ ഒരവസ്ഥ എന്താണ്? നമ്മളോട് ഇങ്ങോട്ട് കുടുംബബന്ധം ചേർക്കുന്നവരോട് മാത്രം നമ്മൾ അങ്ങോട്ട് കുടുംബബന്ധം ചേർക്കുന്നു. ഇങ്ങോട്ട് വരുന്നവരുടെ വീട്ടിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്നു. ഇങ്ങോട്ട് സലാം പറയുന്നവരോട് നമ്മൾ അങ്ങോട്ട് സലാം പറയുന്നു എന്നതല്ലാതെ ആ ഒരു ബന്ധം ചേർക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളോട് ബന്ധം വിച്ഛേദിച്ചവരാണെങ്കിലും അവരോട് നമ്മൾ അങ്ങോട്ട് ചെന്ന് ബന്ധം ചേർക്കുന്നതിനാണ് വലിയ നന്മ എന്ന് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, ഇല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കരികിലേക്ക് ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലേ, ഇന്നലി ഖറാബത്തുൻ അസ്ലുഹും വയഖ്തഊനി, എനിക്ക് ചില ബന്ധുക്കളുണ്ട്, എനിക്ക് ചില കുടുംബക്കാരുണ്ട്, ഞാൻ അവരോട് ബന്ധം ചേർത്താലും അവരെന്നോട് ബന്ധം ചേർക്കുന്നില്ല, എന്നോടുള്ള ബന്ധത്തെ അവർ മുറിച്ചു കളയുകയാണ്. വഅഹ്സിനു ഇലൈഹിം വയുസീഊന ഇലയ്യ, ഞാൻ അവർക്ക് നന്മ ചെയ്താലും അവരെന്നോട് തിന്മകൾ മാത്രമാണ് ചെയ്യുന്നത്, ഞാൻ അവർക്ക് ഉപകാരം ചെയ്താലും അവരെനിക്ക് തിരിച്ച് ഉപദ്രവം മാത്രമാണ് ചെയ്യുന്നത്. വഅഹ്ലുമു അൻഹും വയജ്ഹലൂന അലയ്യ, ഞാൻ അവരോട് വളരെ വിവേകത്തോടുകൂടി പെരുമാറിയാലും അവർ തീരെ വിവേകമില്ലാതെ അവിവേകത്തോടു കൂടിയാണ് എന്നോട് പെരുമാറുന്നത്. ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒരു സഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഖാല ലഇൻ കുൻത കമാ തഖൂലു, നീ പറഞ്ഞ പോലെയാണ് കാര്യങ്ങളെങ്കിൽ ഫകഅന്നമാ തുസിഫുഹുമുൽ മല്ല, അവർ അവരുടെ വയറ്റിൽ ചുടുവെണ്ണീരാണ് നിറച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയുണ്ടായി. വലാ യസാലു മഅക മിനല്ലാഹി ലഹീറുൻ, വലാ യസാലു മഅക മിനല്ലാഹി ലഹീറുൻ അലൈഹിം, അല്ലേ, അവർ നിന്നോട് ഇങ്ങനെ ഉപദ്രവം ചെയ്യുന്നിടത്തോളം സമയം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ളൊരു സഹായി നിൻ്റെ കൂടെ ഉണ്ടാകും എന്നും പ്രവാചകൻ വിശദീകരിക്കുകയുണ്ടായി. അപ്പം എന്താണ്, ബന്ധങ്ങൾ വിച്ഛേദിക്കുകയും അതേപോലെ തന്നെ ബന്ധങ്ങൾ മുറിക്കുകയും ചെയ്യുന്നത് വലിയ പാപമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് അറ്റുപോയ ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കാനും വിളക്കിച്ചേർക്കാനുമുള്ള ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്. കാരണം ദുനിയാവിലെ ജീവിതം വളരെ പെട്ടെന്ന് തീരുന്നതാണ്. ഏത് സമയത്തും മരണം നമ്മെ തേടിയെത്താം. ആ ഒരു സമയത്ത് ഒന്ന് മാപ്പ് പറയാനോ ഒന്ന് സലാം പറയാനോ അല്ലെങ്കിൽ മുറിഞ്ഞു പോയ ബന്ധങ്ങളെ ഒന്ന് കൂട്ടിച്ചേർക്കാനോ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ആരോഗ്യമുള്ള ആയുസ്സുള്ള ഈ ഒരു സമയത്ത് ആ മുറിഞ്ഞു പോയ അറ്റുപോയ ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, അല്ലേ? നമ്മളോട് ഇങ്ങോട്ട് ബന്ധം വിച്ഛേദിച്ചവരാണെങ്കിലും അവരോട് ബന്ധം ചേർക്കുന്നതാണ് കൂടുതൽ പുണ്യമെന്നാണ് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഇല്ല എങ്കിൽ കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അള്ളാഹു നമ്മളോട് ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങളെ നമ്മൾ ചേർക്കണം. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയരുകയില്ല എന്ന് പോലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് വിശ്വാസികളുടെ സ്വർഗപ്രവേശനത്തിന് തടസ്സം നിൽക്കുന്ന, സ്വർഗപ്രവേശനത്തിന് തടസ്സം നിൽക്കുന്ന ഏറ്റവും വലിയ പാപമായിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ കുടുംബ ബന്ധങ്ങൾ മുറിക്കുക എന്നുള്ളത് നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് അറ്റുപോയ ബന്ധങ്ങളുണ്ടെങ്കിൽ അത് കൂട്ടിച്ചേർക്കുകയും ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കുകയും ബന്ധങ്ങൾക്ക് അതിൻ്റേതായ വില നൽകുകയും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കണമെന്ന കൃത്യമായ ലക്ഷ്യത്തോടെയും ബോധത്തോടെയും ഉദ്ദേശത്തോടു കൂടിയും അറ്റുബന്ധ പോയ ബന്ധങ്ങളെ വിളക്കി ചേർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. സ്വർഗപ്രവേശനത്തിന് തടസ്സം നിൽക്കുന്ന ഇത്തരത്തിലുള്ള വലിയ പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.